നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ ഇന്ന് FC Barcelona കളിക്കാനിറങ്ങുന്നത് പാരീസ് സെൻറ്റ് ജർമ്മനെതിരെയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ പാരീസ് സെൻറ്റ് ജർമ്മൻ, ഫേവററ്റുകളുടെ കൂട്ടത്തിൽ കണക്കാക്കപ്പെടുന്ന FC Barcelona, അവർ നേർക്ക് നേർ വരുമ്പോൾ ഒരു തീപറക്കുന്ന പോരാട്ടം തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്നു. Barcelona യുടെ ഹോം മത്സരമാണിത്. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് കളി ആരംഭിക്കുക. രണ്ട് ടീമുകളുടെയും നിലവിലെ ഫോം ഗൈഡ് നോക്കിയാൽ രണ്ട് ടീമും മികച്ച രൂപത്തിൽ തന്നെയാണ്. പക്ഷേ PSG ഏറ്റവും ഒടുവിൽ നടന്ന മത്സരങ്ങളിൽ ഒന്ന് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം കളിച്ച 5 കളികളിൽ 4 വിജയം ഒരു തോൽവിയുമായിട്ട് PSG നിൽക്കുമ്പോൾ അവസാനം കളിച്ച എല്ലാ കളികളും, അവസാനം കളിച്ച 5 കളികളും വിജയിച്ചിട്ട് Barcelona ഒരല്പം മുൻതൂക്കത്തോടു കൂടി നിൽക്കുകയാണ്. ഇവരുടെ ഹെഡ് ടു ഹെഡിൻ്റെ കണക്കൊന്ന് നോക്കിയാൽ ഒഫീഷ്യലായിട്ട് യുവേഫ തന്നെ അതിൻ്റെ കണക്ക് പുറത്തുവിടുന്നുണ്ട്. 14 മത്സരങ്ങൾ പരസ്പരം കളിച്ചതിൽ രണ്ട് ടീമുകളും 5 തവണ വീതം വിജയിച്ചു, 4 സമനിലകൾ. അതായത് കട്ടക്ക് കട്ടയാണെന്നർത്ഥം. Barcelona 27 ഗോളുകൾ അടിച്ചപ്പോൾ PSG-യും 27 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളിയിൽ ആര് മുന്നോട്ട് കയറും അവർക്കായിരിക്കും ഈ ഹെഡ് ടു ഹെഡിൽ ഒരു ആധിപത്യം കിട്ടാൻ പോകുന്നത്. Luis Enrique ഈ ഒരു കളിയെക്കുറിച്ച് പറയുന്നത്, തീർച്ചയായിട്ടും ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആണ്. ഒരു ത്രില്ലിംഗ് മാച്ച് കളിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ സെയിം മെൻറ്റാലിറ്റി ഉള്ള ടീമാണ് FC Barcelona. അവർക്കൊരു ഹൈ ലെവൽ കോച്ചുണ്ട്, കുറേ കാലമായിട്ട് എനിക്കറിയാവുന്നയാളാണ്. അതോടൊപ്പം തന്നെ കോച്ചും പ്ലേയേഴ്സുമൊക്കെ ഒരു ഗുഡ് ഗെയിം കളിക്കാൻ വേണ്ടി വളരെ ഈഗറായിട്ട് നിൽക്കുകയാണ്. ഈ രണ്ട് ടീമുകൾക്ക് തമ്മിൽ ഒരുപാട് സിമിലാരിറ്റി ഉണ്ട്. പക്ഷേ ബോൾ വിൻ ചെയ്യുക, അതനുസരിച്ച് മുന്നോട്ട് പോകുക, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ താരങ്ങളുടെ പരിക്ക് അതിപ്പം അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല, ആരൊക്കെ കളിക്കാനുണ്ടാകും എന്നുള്ളത്. ആര് കളിക്കാനിറങ്ങിയാലും അവരൊരു സ്ട്രോങ് ടീമിൻ്റെ ഭാഗമായിരിക്കും. ഈ മാച്ചിന് വേണ്ടി സെയിം വേയിൽ തന്നെയാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ ബെസ്റ്റ് പോസിബിളായിട്ടൊരു മത്സരം കളിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ Luis Enrique, അദ്ദേഹത്തിൻ്റെ മുൻ ക്ലബ്ബാണല്ലോ Barcelona, അങ്ങോട്ടേക്കുള്ള മടങ്ങി വരവിനെക്കുറിച്ചും സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെയധികം ഹാപ്പിയാണ്, ഇതെൻ്റെ വീടാണ്, ഇവിടെയാണ് എൻ്റെ പ്ലേയിങ് കരിയറിലെ കുറേ സമയവും എൻ്റെ കോച്ചിങ് കരിയറിലെ കുറേ സമയവുമൊക്കെ ഞാൻ ചിലവഴിച്ചത്. കളി ക്യാമ്പ് നൗവിലല്ല ശരി തന്നെ, പക്ഷേ ഇതൊരു ബ്യൂട്ടിഫുൾ സ്റ്റേഡിയമാണ്. 1992 ഒളിമ്പിക്സിൽ ഞാനിവിടെ കളിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എത്തുക എന്നുള്ളത് വളരെ സ്പെഷ്യലായിട്ടുള്ള കാര്യമാണ് എന്നുകൂടി Luis Enrique കൂട്ടിച്ചേർത്തു. അതേസമയം Hansi Flick ഈ ഒരു കളിയെക്കുറിച്ച് പറയുന്നത്, കളിക്കിറങ്ങുമ്പോൾ UCL Barca യുടെ സാധ്യതകളെക്കുറിച്ച് പറയുന്നത്, ഞങ്ങൾ Barcelona യാണ്, അതുകൊണ്ട് തന്നെ ഫേവററ്റുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉണ്ടാകും. പക്ഷേ മുന്നോട്ടുള്ള പോക്ക് ഒരുപാട് ദൂരം ഇനിയും പിന്നിടാനുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പരിക്കിൻ്റെ കാര്യം പറഞ്ഞാൽ താരങ്ങൾക്ക് പരിക്കുണ്ട്, ശരിയാണ്. പക്ഷേ അതൊക്കെ ഞങ്ങളുടെ ജോബിൻ്റെ ഭാഗമാണ്. ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടാകും, അത് മാനേജ് ചെയ്യേണ്ടി വരും. രണ്ട് ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സിനെ ഞങ്ങൾ മിസ് ചെയ്യുന്നു, സംഗതി സമ്മതിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, യങ് പ്ലേയേഴ്സിൽ കോൺഫിഡൻസ് ഉണ്ട്, മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷ ഹൻസി ഫ്ലിക്കും പങ്കുവെക്കുമ്പോൾ രണ്ട് കിടിലൻ കോച്ചുമാർ തമ്മിലുള്ള തന്ത്രങ്ങളുടെ പോരാട്ടം, രണ്ട് കിടിലൻ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം ഇന്ന് UCL തീപാറുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.